പ്രൈഡ് മന്ത് അല്ല, ഓഫ് കോഴ്സ് നമുക്കൊരു ഇങ്ങനത്തെ ഒരു വെറൈറ്റി സാധനമൊക്കെ വരട്ടെ.
ആ
ഇതിപ്പോ ഞങ്ങൾ തുടങ്ങിയൊന്നുമല്ല, പബ്ലിക് തുടങ്ങിയ കാര്യം ഞങ്ങളങ്ങ് ഏറ്റെടുക്കുന്നു.
ആ
എല്ലാവരും ചേരുന്നതാണല്ലോ ജെൻഡർ സ്പെക്ട്രം എന്നുള്ളത്. അപ്പൊ അത് മഴവിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് കാണിക്കാനാണ്. അപ്പൊ വരുന്ന വഴിക്കൊക്കെ ആൾക്കാർ ചോദിച്ചു എന്താണ് ടു ജെൻഡർ? ആ ടു ജെൻഡർ എന്ന് പറയുമ്പോൾ ട്രാൻസ് മെന്നും ഉണ്ട്, ട്രാൻസ് വുമണും ഉണ്ട്. അതും കൂടി ചേരുമ്പോഴാണ് ആ, നമ്മുടെ L G B T Q complete ആകുന്നത്. അപ്പൊ ഓഫ് കോഴ്സ് ഭംഗിയില്ലേ?
ആ ഭംഗിയുണ്ട്.
ഓക്കെ.
അത് ആർക്കെങ്കിലും ഉള്ളൊരു മറുപടിയാണോ അങ്ങനെ?
അല്ല, ഒരു ഐക്യദാർഢ്യമാണിത്. സപ്പോർട്ടും കൂടെ അവർക്കൊരു അവരും കൂടി ചേരുന്നതാണ് ഈ ക്യൂർ മനുഷ്യരെന്നുള്ളത്, അല്ലെങ്കിൽ L G B T ഐക്കുന്നത് അവരും കൂടി ചേരുമ്പോഴാണെന്നുള്ളതാണ് കാണിക്കുന്നത്.
ഇപ്പം ആ, ഈ ബിഗ് ബോസിലൊക്കെ ആണെങ്കിൽ അഭിഷേകൊക്കെ ആ, ഇതിനെ ആ, ഇതിനെപ്പറ്റി
ആ അവ അവരോടൊക്കെ തന്നെ സപ്പോർട്ട് പറഞ്ഞുകൊണ്ടുള്ള ടീഷർട്ടും കൂടിയാണ്. അവരാണ് ആ, ഇതൊരു അങ്ങനത്തെ ആശയം എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തുന്ന ഈ ആശയം തുടങ്ങിയത്. അപ്പൊ ഞങ്ങൾ അതിനെയും കൂടി ഭാഗമാകുന്നു. ഇപ്പം മീൻസ് ടു ജെൻഡർ എന്ന് പറയുമ്പോഴത്തേക്കിനും ട്രാൻസ്മെനും ട്രാൻസ് വുമൺ ഒക്കെ, അല്ലെങ്കിൽ മെയിൽ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യരൊക്കെ ചേരുന്ന ഒരു വലിയ സ്പെക്ട്രമാണ്. അപ്പൊ അതിന്റെ ആ, അതും കൂടി കംപ്ലീറ്റ് ആകുമ്പോഴാണ്. പിന്നെ മാത്രമല്ല പ്രൈഡ് മന്തും കൂടിയാണ്. അപ്പൊ അതിനകത്ത് ഒരു കളർഫുൾ തീമൊക്കെ വെച്ചിട്ടുള്ളത്. അത് ഞാനിങ്ങനെ ഇത് കുറെ നാളായിട്ട് എന്റെ ടീഷർട്ട് എന്റെ കയ്യിൽ ഇരിക്കുന്ന സാധനമാണ്. ഞാനത് ഇപ്പോഴാണൊന്ന് പറ്റിയൊരവസരം ഉപയോഗിക്കാൻ പറ്റിയത്, അങ്ങനെ ഉപയോഗിച്ചതാണ്.
അല്ല, ഇപ്പൊ ഈ സമയത്താണെങ്കിലും നിങ്ങളിപ്പം നിങ്ങളുടെ പ്രൈഡ് മന്ത് ഒക്കെ ഈ ആഘോഷിക്കുന്ന ഈ സമയ വേളകളിലാണെങ്കിലും നിങ്ങളെ ഇപ്പോഴും ഏഹ്, സ്വീകരിക്കാൻ ഒരു പറ്റം ആൾക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നുണ്ടോ?
ആ നമുക്ക് ഈ സൈബർ ബുള്ളിങ് ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നും. പക്ഷെ പിന്നെ അതിനൊന്നും ഫേസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ, നിയമപരമായിട്ട് ചില വിഷയങ്ങൾ ഇടപെടാന്നുള്ളൊരു പരിമിതിയുണ്ട്. പിന്നെ എങ്കിലും ആ, നമ്മളതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെയൊക്കെ വീഡിയോസ് താഴെ ഒരു ദിവസം കൊണ്ട് തന്നെ വൺ മില്യൺ ഒക്കെ റീച്ച് ഒക്കെ എത്തുന്നതും അതിന്റെ താഴത്തെ കമന്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് വരുന്നതൊക്കെ അറിയാലോ. അ- അതൊന്നും പേഴ്സണലി എനിക്കത് ബുദ്ധിമുട്ടാകുന്നില്ല. കാരണം അത് ഫേക്ക് അക്കൗണ്ട്സ് ആണല്ലോ കൂടുതലും വരുന്നത്. അപ്പം റിയൽ അക്കൗണ്ട് വരുമ്പോൾ ആരോഗ്യപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ്.
ഈ
അപ്പൊ അങ്ങനെ തന്നെ അത് വരുന്ന അപ്പൊ എ- എനിക്ക് തോന്നുന്നു അങ്ങനെ നെഗറ്റീവ് ഇടുന്ന പത്ത് പേരെ കണ്ടിട്ടല്ല ഞങ്ങൾ ആരും ജീവിക്കുന്നത്. അപ്പൊ അതിനേക്കാൾ ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ ചേർത്ത് പിടിക്കുന്നുണ്ട്, അത് മതി.
മെയിനായിട്ട് ഇപ്പോൾ പുറത്ത് ഇവിടെ നിന്ന് താമസിക്കാൻ ഒരു റൂം എടുത്താൽ പോലും അല്ലെങ്കിൽ വീടെടുത്താൽ പോലും നിങ്ങൾ ഒരു നോർമൽ ഒരാൾ ബാച്ചിലറിന് മേടിക്കുന്ന പോലത്തെ റെന്റ് അല്ല, അതിന് ഡബിൾ ഇരട്ടിയാണ് മേടിക്കുന്നത് പലപ്പോഴും പറയും. ഇപ്പോഴും ഒരു മാറ്റവും അതിനൊന്നും വന്നിട്ടില്ല. ഏത് സെക്ടറിൽ പോയാലും സെയിം എന്താ ഇൻസെക്യൂരിറ്റി ഇപ്പോഴും അവർ ഫീൽ ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അതെന്തെങ്കിലും മാറ്റം വരുമെന്ന് കരുതുന്നുണ്ടോ?
അതിപ്പോ ഞങ്ങക്ക് മാത്രല്ലല്ലോ, സീരിയസ്ലി ഈ ഒ- ഒരുമിച്ച് താമസിക്കുന്ന പുരുഷന്മാർക്ക്, അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ റിലേഷനിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അവര് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വലിയൊരു എമൗണ്ട് പറയും. ആ, അങ്ങനത്തെ ഒരു സിറ്റി ബേസ് ചെയ്ത് അങ്ങനെ ഒരു സാധനം ഉണ്ട്. അതിപ്പോ എനിക്ക് തോന്നുന്നു എ- എനിക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമുണ്ട് ഇപ്പൊ നമുക്ക്, പണ്ടത്തെ കണക്കൊന്നും അല്ല. ഇപ്പൊ ഓഫ് കോഴ്സ് നാദിറ എന്ന് പറയുമ്പോ തന്നെ വീട് കിട്ടുന്നതിൽ ഭയങ്കര പരിമിതിയും ബുദ്ധിമുട്ടും ഇല്ല. ആ, അതിപ്പോ നമുക്ക് നമ്മളടുത്തേക്ക് വരുന്ന എൻക്വയറീസ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോ തന്നെ അവർക്ക് ഇഷ്ടമാണ് ഇത്തരം പരിപാടികളുടെ ഭാഗമാക്കാനായിട്ട്.
ഈ കമന്റില് ഈ അടുത്ത് കമന്റ് കമന്റ് ബോക്സ് മൊത്തം നജീബിക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ല സീരിയസ്ലി
അത് അതിന് അതിന് നാദിറ അത് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്നുണ്ട്.
പിന്നല്ലാതെ അല്ല, ഞാൻ പറഞ്ഞിട്ടല്ലേ ഈ പേര് നിങ്ങൾ അറിഞ്ഞത്.
അതെ.
ഓഫ്കോഴ്സ് അതിലെനിക്കൊരു ബുദ്ധിമുട്ടില്ല. എന്റെ വീട്ടിൽ ഇപ്പോഴും ആ പേരാ വിളിക്കണേ. അതിനിപ്പോ എന്താ?
അതെ.
വിളിക്കുന്ന പറയുമ്പോൾ ഞാനുള്ള പരിചയ പുതുതായിട്ട് പരിചയപ്പെടുമ്പോൾ ഓഫ് കോഴ്സ് ഞാൻ നാദിറ എന്നാ പറയുന്നത്. കാരണം എൻ്റെ പാസ്പോർട്ട് അടക്കം ഇല്ലെങ്കിൽ എൻ്റെ എല്ലാ രേഖകളും നാദിറയാണ്. അങ്ങനെ നിങ്ങൾ നജീബ് എന്ന് വിളിച്ചാൽ തകരുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു നിങ്ങളുടെ അടുത്ത്. അല്ല, ഞാൻ പറഞ്ഞിട്ടല്ലേ അറിഞ്ഞത്. അപ്പം എന്താ പ്രശ്നമൊന്നുമില്ല.
അല്ല, അങ്ങനെ ഇപ്പൊ പിന്നെയും പിന്നെയും ഈ കമന്റുകൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നു, എന്തുകൊണ്ടാണ് നാദിറേനെ ഏഹ്, മനസ്സിലാക്കാത്തത്, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അല്ല, നമ്മൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുക സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നെഗറ്റീവ്സ് വരുന്ന കുറേ മനുഷ്യരുണ്ട്.
ഉം.
അവരുടെ ആ, കോപ്രായങ്ങളൊക്കെ കാണിച്ച് അവരൊന്ന് വൈറലാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തരത്തിലും ആ, കാണിക്കുന്ന ഒരാളല്ല ഞാൻ. സാധാരണ ആളുകളെ പോലെ ഡാൻസ് ചെയ്യോ ഇല്ലെങ്കിൽ സോങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ റീൽസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതിലും ഇങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ കോമൺ സെൻസ് ഉള്ള മനുഷ്യരൊന്നും ഇത്തരം നെഗറ്റീവ്സിന് എന്താ എന്തുകൊണ്ട് അവർ എന്നെ ഭയക്കുന്നു എന്നുള്ളതാണല്ലോ അവരുടെ നെഗറ്റീവ് കമന്റ്സ്. അപ്പൊ അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഇനി തോന്നും എന്നുള്ളത് എനിക്ക് മീൻസ്
നമ്മുടെ ഐഡന്റിറ്റി ഇപ്പൊ നമ്മൾ സ്വയമായിട്ട് സ്വീകരിച്ചാൽ പോലും മറ്റുള്ളവരത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ എപ്പോഴും എപ്പോഴും അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്.
അല്ല, ഞാൻ മുൻപ് ഒരു അഞ്ചു വർഷം മുന്നത്തെ അവസ്ഥയൊന്നും അല്ലല്ലോ ഇപ്പൊ കേരളത്തിൽ. കുറച്ചും കൂടി ഭയങ്കര സ്വീകാര്യത കിട്ടുന്ന ഒരു സംസ്ഥാനമാണ്. കാരണം എനിക്ക് അത് ഓഫ് കോഴ്സ് നിങ്ങൾ ഇത്രയും പേരും ആ, കാണാൻ ഇത്രയും ഇല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലേ നമ്മളെയൊക്കെ. അപ്പൊ അത് തന്നെയാണ് വലിയൊരു മാറ്റം. അത് പോകെ പോകെ ആ മാറ്റം കുറച്ചും കൂടി നല്ല നിലയിലേക്ക് എത്തും. കാരണം നമ്മൾ പലരും ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആണ്. വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തൊക്കെ അതിശക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ കൂടി നമുക്ക് പലരെയും കുറച്ചും കൂടി മാറ്റമൊക്കെ സംഭവിക്കാനൊക്കെ കാരണമാണ്. അപ്പൊ അത് ഭാവിയിൽ കുറച്ചും കൂടി വൈഡായിട്ട് നടക്കും. അപ്പം ആ, അത് കേരളം അംഗീകരിക്കുക തന്നെ ചെയ്യും. എനിക്ക് തോന്നുന്നില്ല നമ്മളിനി പിറകോട്ട് പോകുന്ന മനുഷ്യരൊന്നും അല്ല, നമ്മൾ മുന്നോട്ട് പോകുന്ന മനുഷ്യരാണ്. ആ, അങ്ങനെ ഏതെങ്കിലും മൂന്നോ നാലോ പേരുടെ കയ്യിലല്ലല്ലോ ഇത്തരം ഭാവികൾ ഇരിക്കുന്നത്.
L G B T Q ഉയർത്തി കാണിക്കുന്നതിൽ ബിഗ് ബോസ് വഹിച്ചൊരു പങ്കുണ്ട്. അത് റിയാസ് എന്ന് പറയുന്നൊരു ഫാക്ടറാണ് ശരിക്കും കൂടുതൽ കൊണ്ടുവന്നത്.
വലുതാണ്.
അപ്പോൾ ആ റിയാസ് തന്നെയാണോ ശരിക്കും ഇത് ഈ ഒരു മാറ്റത്തിന് കാരണമായിട്ട്?
അത് ആ റിയാസ് ഒരു കാരണമായിരുന്നു. ആ, അതിപ്പം റിയാസ് അല്ല മറ്റൊരാളാണെങ്കിൽ അതൊരു കാരണമാണ്. അതിപ്പം.